ഹലോ, ഇന്നത്തെ വീഡിയോയിലോട്ട് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിലെ സ്റ്റാർ നമ്മുടെ ചന്ദ്രയാണ് കേട്ടോ. ചന്ദ്ര ഇതാ പുതിയ വേഷത്തിലും ഭാവത്തിലൊക്കെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ചന്ദ്ര ജോലിക്ക് പോയ എല്ലാവരെയും വീട്ടിലോട്ട് വിളിച്ചു വരുത്തുന്നുണ്ട്. ശ്രീകാന്തേ, നീ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള ഫുഡ് വാങ്ങിച്ചു വരണം. അങ്ങനെ സച്ചിയെയും എല്ലാവരെയും വീട്ടിലോട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വരുന്നു. അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ അമ്മ എന്തിനാ എല്ലാവരോടും വരാൻ പറഞ്ഞേ? ആ, എനിക്കറിയില്ല സച്ചി, എന്നോടും പറഞ്ഞു ഇങ്ങോട്ട് വരാൻ. ഞാനാണെങ്കിൽ നടക്കാൻ പോയിരിക്കുകയായിരുന്നു, വിളിച്ച് വേഗം വരുത്തിയതാ. ഓ, അപ്പൊ എന്തോ കാര്യമുണ്ട്. എന്നിട്ട് അമ്മയെ കാണുന്നില്ലല്ലോ. അപ്പൊ ഇതാ ചന്ദ്രയുടെ റൂമിൽ നിന്ന് ചിലങ്കിയുടെ സൗണ്ട്. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇവിടെ വല്ല പ്രേതമുണ്ടോ? ചിലങ്കിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ടെന്ന്. പ്രേതമൊന്നുമല്ല, നിന്റെ അമ്മ തന്നെയാ. ഇപ്പൊ നോക്കിക്കോ, പുതിയ ഭാവത്തില് പുറത്തോട്ട് ഇറങ്ങി വരും. കൊറേ നേരായി നിന്റെ അമ്മയും ശ്രുതിയും കൂടെ റൂമിൽ കയറിയിട്ട്, ഞാനും കാത്തിരിക്കാ. ചെലങ്കിയുടെ സൗണ്ട് കൂടി കൂടി വരുന്നുണ്ട്. ശ്രീകാന്തും സച്ചിയും രേവതിയും എല്ലാവരും ഡോറിലോട്ട് നോക്കി നിൽക്കുകയാണ്. ഏത് നിമിഷവും ആ ഡോറ് തുറന്ന് ചന്ദ്ര പുറത്തു വരുന്നതും കാത്ത്. അങ്ങനെ അവസാനം അതാ അത് സംഭവിച്ചിരിക്കുന്നു. ഡോറ് തുറന്ന് ചന്ദ്ര ഇതാ വരുന്നു. എങ്ങനെയാണെന്നല്ലേ, ഭരതനാട്യത്തിന്റെ കോസ്റ്റ്യൂം ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് ശ്രുതി ഒരുക്കിയിട്ടാണ് പുറത്തോട്ട് വരുന്നത്. ഡ്രസ് ഇട്ടപ്പോ തന്നെ നടപ്പും ഭാവും സംസാരമൊക്കെ എന്തൊക്കെയോ വേറെ രീതിയിലാണ് ചന്ദ്ര ചെയ്യുന്നത്. അങ്ങനെ ഡാൻസും കളിച്ചുകൊണ്ട് ചന്ദ്ര റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ചന്ദ്രയെ കണ്ട് അന്തം വിട്ടാണ് ശ്രീയും സച്ചിയും രവിയും നിൽക്കുന്നത്. അച്ഛാ, ഇത് അമ്മ തന്നെയാണോ? അമ്മ എന്താ ഈ വേഷത്തില്? എന്റെ പൊന്നു മോനെ, എനിക്കൊന്നും അറിയില്ല. ഉള്ളിലോട്ട് കയറുന്ന കണ്ടു, പിന്നെ ഇതാ ഈ കോലത്തിലാ ഇറങ്ങി വരുന്നേ. സച്ചിയാണെങ്കില് അന്തം വിട്ട് നോക്കി നിൽക്കുകയായിരിക്കും എന്താ ഇവിടെ സംഭവിക്കുന്നേന്നോർത്ത്. നിങ്ങളെന്താ അതിശയിച്ച് നിൽക്കുകയാണോ എന്റെ ഈ വേഷം കണ്ട്? ഞാൻ എൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന എന്റെ കലയെ ഞാൻ പുറത്തോട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നു. Version two point O aunty, version two point O. ആ അതെ, വേർഷൻ ടു പോയിന്റ് ഓ. ഞാൻ വീണ്ടും ഭരതനാട്യം അരങ്ങേറ്റം ചെയ്യാൻ പോകുന്നു. ഇത് കേട്ട് വർഷം ഓടി വന്ന് ചന്ദ്രയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആന്റി, എനിക്ക് ആന്റി ഈ വേഷത്തിൽ കാണുമ്പോൾ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. ആന്റി കുറച്ച് പ്രായം കുറഞ്ഞ പോലെയുണ്ട്. ആണല്ലേ? അല്ലെങ്കിലും എല്ലാവരും അങ്ങനെ തന്നെയാ പറയാറ്. എനിക്കും ഈ വേഷത്തിൽ കണ്ണാടിയിൽ നോക്കുമ്പോ അങ്ങനെ തന്നെയാ തോന്നുന്നേ. ഞാൻ ചെറുപ്പത്തില് ഭരതനാട്യത്തിന്റെ വേഷം ഇടുമ്പോ എങ്ങനെയാണോ അതേപോലെയാ ഇപ്പോഴും ഇരിക്കുന്നേ. ഇത് കേട്ട് രവി ഇങ്ങനെ ചുമക്കുന്നുണ്ട്. രവിക്ക് നേരെ ഡാൻസ് കളിച്ചോണ്ട് അങ്ങ് ചെല്ലുന്നുണ്ട്. കല്യാണത്തിന് ശേഷം എന്റെ എല്ലാ ആഗ്രഹങ്ങളും ഞാനൊരു പെട്ടിയിലാക്കി അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇനി അങ്ങനെ പറ്റില്ല. ആ പെട്ടി തുറന്ന് ഞാൻ പുറത്തോട്ട് വന്നിരിക്കുകയാണ്. എന്റെ ഉള്ളിലുള്ള കലയെ ഞാൻ പുറത്തോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ വീണ്ടും ചന്ദ്ര ഡാൻസ് കളിച്ചോണ്ടേയിരിക്കുന്നുണ്ട്. അച്ഛാ, അമ്മയുടെ മേല് എന്തോ ബാധ കയറിയിട്ടുണ്ട്. ഇനി നാഗവല്ലി എങ്ങാനും അമ്മയുടെ മേല് കയറിയോ? അതുപോലെയാ നിന്ന് ഡാൻസ് കളിക്കുന്നേ. അച്ഛാ, ഇവിടെ അടുത്ത് ബാധ ഒഴിപ്പിക്കുന്ന ഒരാളുണ്ട്, ഞാൻ വേഗം പോയി വിളിച്ചു വരട്ടെ എന്ന് സച്ചി പറയുന്നുണ്ട്. വേണ്ട, നീ എങ്ങോട്ടും പോണ്ട. നിന്റെ അമ്മയേക്കാ വലിയ ബാധയൊന്നും വേറെ ഇല്ല. അമ്മയുടെ മേലൊന്നും ഒരു ബാധയും കയറില്ല. അത് ശരിയാണല്ലോ, അത് ഞാൻ ഓർത്തില്ല. അങ്ങനെ വീണ്ടും ചന്ദ്ര പറയുന്നുണ്ട്, ഇവിടെ ആരും എനിക്കൊരു വിലയും തരാറില്ല. ഇവിടെ എല്ലാവർക്കും ജോലിയുണ്ട്, എനിക്ക് മാത്രമാ ജോലിയുമില്ല, സ്വന്തമായിട്ട് വരുമാനവും ഇല്ലാത്തത്. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. എന്റെ ഈ തീരുമാനത്തിന് പുറകില് എന്റെ മൂത്ത മരുമകള് ശ്രുതിയാണ്. അവളാണ് എന്നെ എല്ലാം കൊണ്ടും സപ്പോർട്ട് ചെയ്ത് ഇപ്പോ ഇവിടെ വരെ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ക്രെഡിറ്റും എന്റെ ശ്രുതിക്കുള്ളതാ. അതുമാത്രമല്ല, കാര്യം ഞാൻ എന്താന്ന് പറഞ്ഞില്ലല്ലോ. ഞാനൊരു ഡാൻസ് ക്ലാസ് ആരംഭിക്കാൻ പോവാണ്. ഇത് കേട്ട് എല്ലാവരും ഒന്നും കൂടെ ഞെട്ടുന്നുണ്ട്. ഡാൻസ് ക്ലാസ് ആരംഭിക്കാൻ പോവേ? അമ്മ എന്താ പറയുന്നേ? എന്തേ എനിക്ക് ഡാൻസ് ക്ലാസ് ആരംഭിച്ചൂടെ? ആന്റി നല്ലൊരു ഡാൻസറാ. ചെറുപ്പത്തിലെ ഡാൻസ് ഒക്കെ പഠിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന ആളാ. കല്യാണം കഴിഞ്ഞതിന് ശേഷാ ഇപ്പൊ ഡാൻസ് ഒന്നും കളിക്കാത്തത്. ആണോ ആന്റി? ആന്റി ഡാൻസ് ഒക്കെ കളിക്കോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. അങ്കിളെ, അങ്കിള് പോലും എന്നോടൊന്നും പറഞ്ഞില്ല കേട്ടോ എന്ന് വർഷ പറയുന്നുണ്ട്. എനിക്കെന്തായാലും ഭാമ ഭാമയുടെ വീട്ടില് കുറച്ച് സ്ഥലം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെയാണ് ഡാൻസ് ക്ലാസ് ആരംഭിക്കാൻ പോകുന്നത്. വീണ്ടും വർഷ പറയുന്നുണ്ട്, ആന്റി എന്തായാലും നന്നായി. ഈ പ്രായത്തിലും ആന്റി വെറുതെ ഇരിക്കാതെ സ്വന്തം കഴിവ് കൊണ്ട് എന്തെങ്കിലും പത്ത് രൂപ ഉണ്ടാക്കണമെന്ന് തോന്നുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യാ. ഇതൊക്കെ സംസാരിക്കുമ്പോഴും ചന്ദ്ര ഒരു സ്ഥലത്ത് നിന്നിട്ടല്ലാട്ടോ സംസാരിക്കുന്നത്, ഡാൻസ് കളിച്ചോണ്ടേ ഇരിക്കുകയായിരിക്കും. വീണ്ടും ഡാൻസ് കളിക്കുന്നുണ്ട്. അങ്ങനെ രവി പറയുന്നുണ്ട്, നീ ഇങ്ങനെ നിന്ന് ചാടല്ലേ, ഈ ചുമരൊക്കെ ഇടിഞ്ഞ് താഴോട്ട് വീഴും എന്നാ ദേഷ്യത്തോടു കൂടി ചന്ദ്ര അങ്ങ് ചെല്ലുന്നുണ്ട്, മുഖത്തെ ഭാവങ്ങളൊക്കെ അങ്ങ് മാറ്റിയിട്ട്. അച്ഛാ ഞാൻ പറഞ്ഞില്ലേ ഇതെന്തോ മേല് കയറിയിരിക്കുക എന്ന് വീണ്ടും സച്ചി പറയുന്നുണ്ട്. ഞാൻ നിങ്ങളെല്ലാവരെയും വിളിച്ചു വരുത്തിയത് ഇക്കാര്യം പറയാൻ വേണ്ടിയിട്ടാ. നാളെ തന്നെ എൻ്റെ ഡാൻസ് ക്ലാസ് തുടങ്ങാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. പിന്നെ ഫുഡ് ഞാൻ ശ്രീകാന്തിൻ്റെ അടുത്ത് കൊണ്ടാൻ പറഞ്ഞത് നമുക്കെല്ലാവർക്കും ഇത് ആഘോഷിക്കാൻ വേണ്ടിയിട്ടാ. ഞാൻ ഡാൻസ് ക്ലാസ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് ഒരു മാസം രണ്ടായിരം രൂപ വെച്ച് വാങ്ങിക്കും. അങ്ങനെ ഒരു നാൽപ്പത് കുട്ടികളുണ്ടെങ്കിൽ എനിക്ക് മാസം ഒരു എൺപതിനായിരം രൂപ കിട്ടും. അങ്ങനെ എനിക്കും സ്വന്തമായിട്ട് പത്ത് രൂപ കയ്യിലുണ്ടായിരിക്കുമല്ലോ. ഇനി ആർക്കും ഞാൻ പൂവെടുത്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ലല്ലോ. ഇത് കേൾക്കുമ്പോ രേവതിയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട്. അല്ലെങ്കിലും എൻ്റെ അമ്മയ്ക്ക് ഒരു ബിസിനസ് ട്രിക്ക് ഉണ്ട്, എന്തായാലും നന്നായി അമ്മേ എന്ന് സുധി പറയുന്നുണ്ട്. അല്ലെങ്കിലും നിന്റെയും നിന്റെ അമ്മയുടെയും ഒരേ ബുദ്ധിയാ. എന്തായാലും നമുക്കിനി എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. അതിനു മുൻപ് ശ്രുതി എന്റെ കുറച്ച് ഫോട്ടോസ് എടുക്കണം, എന്റെ ഡാൻസ് ക്ലാസ്സിൽ വെക്കാനാ. അങ്ങനെ ഓരോ പോസിലും ചന്ദ്ര ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ട് രേവതിയും സച്ചിയും രവിയും ശ്രീയും വർഷയൊക്കെ അന്ന് വിട്ട് നോക്കി നിൽക്കുകയായിരിക്കും. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം ചന്ദ്രയുടെ ഡാൻസ് സ്കൂളിന്റെ ഇനോഗ്രേഷന്റെ അന്നായിരിക്കും. ചന്ദ്രയാണെങ്കിൽ നല്ല സന്തോഷത്തോടു കൂടി നിൽക്കുന്നുണ്ട്. ഭാമയുടെ വീട്ടില് നമ്മുടെ ചന്ദ്രയുടെ ഫോട്ടോ ഒക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ശ്രീ പറയുന്നുണ്ട്, ഞാനെന്തായാലും അമ്മ ഇക്കാര്യം പറഞ്ഞപ്പോ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, എന്തായാലും നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയിൽ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. രേവതിയാണെങ്കിൽ വിളക്കിൽ തിരിയൊക്കെ ഇട്ടോണ്ടിരിക്കുകയായിരിക്കും. എന്തായാലും എന്റെ ലക്ഷ്യം നടന്നു.
ലക്ഷ്യല്ലല്ലോ, ലക്ഷങ്ങൾ പ്രതീക്ഷിച്ചല്ലേ ഇത് തുടങ്ങിയിരിക്കുന്നത്. മാസം എൺപതിനായിരം രൂപ. ഞാൻ മറന്നിട്ടൊന്നുമില്ല ഇന്നലെ പറഞ്ഞത്. അതെന്താണ് സച്ചി, പിന്നെ ഡാൻസ് എൻ്റെ അമ്മ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കണോ എന്ന് സുധി ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിലും എൻ്റെ മോന് മാത്രാ എന്നോട് സ്നേഹമുള്ളൂ. അതെ അമ്മേ, അമ്മ ഇതുപോലെ ഹെയർ സ്റ്റൈൽ ചെയ്തത് നല്ല രസമുണ്ട് കേട്ടോ. അല്ലെങ്കിലും എൻ്റെ സുധിക്കേ എന്നോട് ഇത്തിരി സ്നേഹക്കൂടുതലുള്ളൂ. കണ്ടോ, എൻ്റെ മുടി മാറ്റി കെട്ടിയത് പോലും അവൻ ശ്രദ്ധിച്ചല്ലോ. ഇനി എന്തിനാ വെച്ച് താമസിപ്പിക്കുന്നേ? എന്തായാലും വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യല്ലേ. സമയമായിട്ടില്ല, ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടെ വരാനുണ്ട്. അത് നമ്മുടെ വർഷയുടെ മമ്മിയായിരിക്കും. വർഷയുടെ മമ്മി കാറിൽ വന്ന് ഇറങ്ങുമായിരിക്കും. ഈ സമയത്താണെങ്കിൽ ഫോട്ടോയൊക്കെ കണ്ട് വർഷയുടെ മമ്മി പറയുന്നുണ്ട്, വയസ്സാം കാലത്ത് ഓരോരോ കാര്യങ്ങൾ കാണിക്കുക, അതിനെ എന്നെ ക്ഷണിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞായിരിക്കും കയറി വരുന്നുണ്ടായിരിക്കുക. ചന്ദ്രയാണെങ്കിൽ വർഷയുടെ മമ്മിയെ കാണുമ്പോഴേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. ആ വന്നോ ഭാമേ, നീ ആരതി ഇങ്ങ എടുത്തേ. ആരതിയൊന്നും വേണ്ട, അല്ല എൻ്റെ ഈ ഒരു നല്ല കാര്യത്തിന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നതല്ലേ, അപ്പൊ പിന്നെ ആരതി ഒഴിഞ്ഞു തന്നെ ഉള്ളിലോട്ട് സ്വീകരിക്കണം. അങ്ങനെ ഭാമ ആരതി കൊണ്ടുവരുന്നുണ്ട്.
ശ്രീകാന്തേ.
നീ വീഡിയോ എടുക്ക്. അങ്ങനെ ആരതി ഒഴിയുന്നതൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. ഇത് കണ്ട് സച്ചി ചോദിക്കുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത്, അച്ഛാ എന്തിനാ ഈ സ്ത്രീയെ ഇങ്ങോട്ട് വിളിച്ചിരിക്കുന്നേ? അതൊക്കെ അവളെ വിളിച്ചതല്ലേ, നീ ഇനി അതും ഇതൊന്നും പറയണ്ട കേട്ടോ. അങ്ങനെ ഉള്ളിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് വർഷ മമ്മിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മമ്മിയാണോ സ്പെഷ്യൽ ഗസ്റ്റായിട്ട് വിളിച്ചിരിക്കുന്നേ? ആ മോളെ, മോളുടെ മമ്മി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ലതാവും. കണ്ടോ, സുധിയുടെ കട മോളുടെ മമ്മിയല്ലേ ഉദ്ഘാടനം ചെയ്ത് ഇപ്പം നല്ല പോലെ മുന്നോട്ട് പോകുന്നില്ലേ? അതുപോലെ എൻ്റെ ഈ ഡാൻസ് സ്കൂളും നല്ല പോലെ മുന്നോട്ട് പോകും. അത് പിന്നെ അമ്മേ, സാധനം വാങ്ങിയത് റിട്ടേണും വന്നു. അത് സുധി വർഷയുടെ മമ്മി കാരണമല്ലല്ലോ, അത് ഈ സച്ചി കാരണല്ലേ, അവനല്ലേ എല്ലാ കാരണവും ഉണ്ടാക്കിയത്. എന്നാ വർഷയുടെ മമ്മി പറയുന്നുണ്ട്, ആ എ സി ഞാൻ നിങ്ങളുടെ വീട്ടിലോട്ടായിട്ട് വാങ്ങിയതാ, അത് ഞാൻ ചെയ്തത് തെറ്റാണോ? ഹാ, ഇനി പഴയ കാര്യങ്ങളും പറഞ്ഞ് വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് രവി പറയുന്നുണ്ട്. എന്നാ വിളക്ക് കൊളുത്തിയാലോ? അങ്ങനെ ആദ്യം തന്നെ വർഷയുടെ മമ്മിയായിരിക്കും വിളക്ക് കൊളുത്തുന്നുണ്ടായിരിക്കുക. ഇത് കാണുമ്പോൾ സച്ചി അച്ഛൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇവിടെ ഉണ്ടാവുമ്പോൾ അച്ഛനെ കൊണ്ടല്ല ആദ്യം വിളക്ക് കൊളുത്തേണ്ടത്? അത് അവളുടെ കാര്യമല്ലേ, അവളുടെ ഇഷ്ടാ, അവൾ എന്താ ചെയ്തോട്ടെ. അതിനുശേഷം പിന്നെ ചന്ദ്ര വിളക്ക് കൊളുത്തുന്നു. ചന്ദ്ര പിന്നീട് വിളിക്കുന്നത് വർഷയെ ആയിരിക്കും. വർഷയെ വിളിക്കുമ്പോൾ ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അല്ല ശ്രുതി, എല്ലാ കാര്യത്തിനും ഞാൻ കൂടെ നിന്നതല്ലേ, എന്നിട്ട് വർഷയാണല്ലോ ആദ്യം വിളിക്കുന്നത്, എന്നെ എന്താ വിളിക്കാത്തെ? അത് പിന്നെ അവളുടെ മമ്മിയല്ലേ അമ്മ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുള്ളത്, അതുകൊണ്ടായിരിക്കും വർഷയെ വിളിച്ചിട്ടുണ്ടായിരിക്കുക. നിന്നെ വിളിക്കും അവസാനമായിരിക്കും, നീ വെയിറ്റ് ചെയ്യുന്ന ശ്രുതി പറയുന്നുണ്ട്. ശ്രുതിയുടെ മുഖത്തോട്ട് ദേഷ്യത്തോടെ ശ്രുതി നോക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയെ വിളിക്കുന്നുണ്ട്. മോളെ ശ്രുതി, നീ വായെന്ന് പറയുന്നു. അങ്ങനെ ശ്രുതിയും വിളക്ക് കൊളുത്താണ്. അങ്ങനെ അവസാനമായിട്ട് കൊളുത്താനുള്ള ഒരു തിരി മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അങ്ങനെ ചന്ദ്ര എല്ലാവരെയും നോക്കുന്നുണ്ട്. രേവതിക്ക് രേവതിക്കും ആഗ്രഹം ഉണ്ടായിരിക്കുമല്ലോ രണ്ട് മരുമകളെ കൊണ്ട് വിളക്ക് കൊളുത്തിയപ്പോൾ രേവതിയെയും വിളിക്കുമെന്ന്. പക്ഷേ രേവതിയല്ല വിളിക്കുന്നത്, അതുപോലെ രവിയെ അല്ല വിളിക്കുന്നത്, ഭാമയെ ആയിരിക്കും. ഭാമേ ഇങ്ങ് വായെന്ന് പറഞ്ഞ് ഭാമയെ കൊണ്ട് വിളക്ക് കൊളുത്തുന്നുണ്ട്. ഈ സമയത്ത് സച്ചിയാണെങ്കിൽ രേവതിയുടെ മുഖത്തോട്ടും അച്ഛൻ്റെ മുഖത്തോട്ടും മാറി മാറി നോക്കുന്നുണ്ട്. അങ്ങനെ രവി പറയുന്നുണ്ട്, നീ എന്താ ചന്ദ്ര ചെയ്തത്? ഞാൻ എന്ത് ചെയ്യാനാ? അല്ല, നിന്റെ രണ്ട് മരുമക്കളെ കൊണ്ട് നീ വിളക്ക് കൊളുത്തിച്ചു. രേവതി നിന്റെ മരുമകളല്ലേ, നീ എന്താ കൊളുത്തിക്കാഞ്ഞേ അവളെ കൊണ്ട്? അവളും കൊളുത്തട്ടെ. അച്ഛാ, ഇനി കൊളുത്തണമെങ്കിലേ കത്തിച്ച തിരിയൊക്കെ കെടുത്തിയിട്ട് കൊളുത്തേണ്ടി വരും.
അത് പിന്നെ നിങ്ങൾക്കറിയില്ലേ കുത്തുവിളക്കില് അഞ്ച് തിരിയെ ഇടാൻ പറ്റുമെന്ന്? ഞങ്ങൾ അഞ്ചു പേര് കത്തിച്ചു, അതിനിപ്പോ എന്താ? നീ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ചന്ദ്രേ? ഞാൻ ചെയ്തതില് ഇപ്പൊ ഒരു തെറ്റുമില്ല. അച്ഛൻ എന്തിനാ വെറുതെ ഓരോന്ന് പറയുന്നേ? എനിക്ക് സങ്കടമൊന്നുമില്ല. പിന്നെ ഞാനല്ലേ ഈ വിളക്ക് കൊളുത്താനായിട്ട് എണ്ണയും തിരിയൊക്കെ ഒഴിച്ചു വെച്ചത്. അതിപ്പോ നല്ലപോലെ കത്തുന്നുമുണ്ട്. അത് തന്നെ എനിക്ക് സന്തോഷം. അതും ശരിയാണ് രേവതി. അപ്പോ രേവതിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് ശരിക്കും അല്ലേ? വിളക്കിലെ എണ്ണയും തിരിയൊക്കെ ഇട്ട് ആദ്യം തന്നെ വിളക്ക് തൊട്ടത് രേവതിയല്ലേ? അപ്പൊ ഉദ്ഘാടനം രേവതി, അത് ഉറപ്പിച്ചു. ഇത് കേട്ട് ചന്ദ്ര ദേഷ്യത്തോടു കൂടി നിൽക്കുന്നുണ്ട്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അങ്ങനെ ചന്ദ്രയും ഒരു പുതിയ സംരംഭം തുടങ്ങിയിരിക്കുകയാണ്. അത് പൊളിയോ മുന്നോട്ട് നല്ലപോലെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ വരും എപ്പിസോഡിൽ തന്നെ നമുക്ക് കണ്ടറിയാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കോമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ടാറ്റാ.